ഇടത് സർക്കാരിന്റെ കാലത്ത് ലൈംഗിക അതിക്രമ ആരോപണം നേരിടുന്ന രണ്ടാമത്തെ ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ് സംവിധായകൻ രഞ്ജിത്ത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ചെയർമാനായിരുന്ന സംവിധായകൻ കമൽ ഫ്ളാറ്റിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നതായിരുന്നു വെളിപ്പെടുത്തൽ. പദവിയിലിരിക്കെയാണ് കമൽ പീഡിപ്പിച്ചതെന്നായിരുന്നു ഇരയുടെ ആരോപണം. എ കെ ബാലനായിരുന്നു ഈ സമയം സാംസ്കാരിക മന്ത്രി. രണ്ട് സംഭവങ്ങളിലും ആരോപണ വിധേയരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. കമൽ സംവിധാനം ചെയ്ത പ്രണയമീനുകളുടെ കടൽ എന്ന സിനിമയിൽ നായികാവേഷം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഉയർന്ന പരാതി. ആരോപണത്തിൽ ഉറച്ചുനിന്ന യുവതി കമൽ സ്വന്തം കൈപ്പടയിൽ രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മുപ്പതിന് എഴുതിയ കത്ത് പുറത്തുവിട്ടിരുന്നു. തുടർന്ന് കമലിനെ സ്ഥാനത്തു നിന്നും നീക്കാൻ ആവശ്യം ഉയർന്നെങ്കിലും കാലാവധി പൂർത്തിയാവുന്നത് വരെ അദ്ദേഹം പദവിയിൽ തുടർന്നു. രണ്ടായിരത്തി പതിനാറിൽ നിയമിതനായ അദ്ദേഹം രണ്ട് ടേമുകളാണ് പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമലിന് പകരക്കാരനായി എത്തിയ രഞ്ജിത്തിനെതിരെയാണ് ഇപ്പോൾ പീഡന ആരോപണം ഉയർന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ പലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന സിനിമയിൽ അഭിനയിക്കാനെത്തിയ തന്നെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി രഞ്ജിത്ത് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നതാണ് ഇര വെളിപ്പെടുത്തിയത്. ഭയന്ന് വിറച്ച് മുറിയിൽ നിന്നും രക്ഷപ്പെട്ടുവെന്നും ആ ദിവസം ഞെട്ടലോടെയല്ലാതെ ഓർക്കാൻ കഴിയില്ലെന്നും നടി തുറന്നു പറയുന്നുണ്ട്. ആരോപണത്തിൽ ഉറച്ചു നിൽക്കുമ്പോഴും ചലച്ചിത്ര അക്കാദമി ചെയർമാനെ സംരക്ഷിക്കുവാനാണ് സർക്കാർ ശ്രമിച്ചത്. രഞ്ജിത്ത് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച കലാകാരനാണെന്നും തെളിവ് സഹിതം പരാതി നൽകിയാൽ അന്വേഷിച്ച് നടപടി സ്വീകരിക്കാമെന്നാണ് സാംസ്കാരിക മന്ത്രിയുടെ പ്രതികരണം വന്നത്. പശ്ചിമ ബംഗാളിലെ അറിയപ്പെടുന്ന ഇടത് ആക്ടിവിസ്റ്റാണ് ആരോപണം ഉന്നയിച്ച സി പി എം സഹയാത്രിക കൂടിയായ നടി. മമതാ ബാനർജി സർക്കാരിന്റെ ശക്തമായ വിമർശകയായ അവർ ഇടതു മുന്നണിയുടെ പല പരിപാടികളിലെയും സജീവ സാന്നിധ്യമാണ്. പാർട്ടി സഹയാത്രികയുടെ ആരോപണത്തിൽ ഇതുവരെ സി പി എം കേന്ദ്ര നേതൃത്വമോ കേരള ബംഗാൾ സംസ്ഥാന നേതൃത്വങ്ങളോ പ്രതികരിച്ചിട്ടില്ല. അതിക്രമം കാട്ടിയത് എത്ര ഉന്നതനായാലും രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ഈ വിഷയത്തിൽ മൗനത്തിലാണ്. എന്നാൽ ഈ വിഷയത്തിൽ സി പി ഐ എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. അതോടെയാണ് മറ്റ് ഗത്യന്തരമില്ലാതെ രഞ്ജിത്തിന് രാജിവെച്ച് ഇറങ്ങിപ്പോകേണ്ടി വന്നത്.